ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈശാവാസ്യമിദം സർവം എന്ന് ഈശാവാസ്യോപനിഷത്തിൽ വ്യക്തമാക്കിയിരിക്കുന്ന ആ പരമസത്യത്തെ ഹരിനാമകീർത്തനത്തിലും വ്യക്തമാക്കി തരുകയാണ്. എഴുത്തച്ഛൻ തൻ്റെ യോഗാനുഭൂതിയിൽ നിന്നും ഉതിർന്നു വീണ മണിമുത്തുകളാണ് ഹരിനാമകീർത്തനത്തിലെ ഓരോ ശ്ലോകങ്ങളും. അവ നാം മനനം ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണ്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ്, അല്ലെങ്കിൽ നിത്യേന പഠിച്ച് മനനം ചെയ്യേണ്ട ഒന്നാണ് ഈ പറയപ്പെടുന്നത്. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമാം. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമാം. നാം എന്തെല്ലാം കാണുന്നുവോ അതെല്ലാം നാരായണന്റെ പ്രതിമയാണ്. ഐസുകൊണ്ട് നാം നീരാവിയിൽ നിന്നും ജലം വരുന്നു, ജലം ഉറച്ച് ഐസായി മാറുന്നു. ഐസുകൊണ്ട് നാം പല ആകൃതിയിലും വലുപ്പത്തിലും ഉള്ള വസ്തുക്കൾ ഉണ്ടാക്കുന്നു. വീടുണ്ടാക്കാം, ആനയെ ഉണ്ടാക്കാം, പട്ടിയെ ഉണ്ടാക്കാം, ആടിനെ ഉണ്ടാക്കാം. ഐസ് കൊണ്ട് പലതും ഉണ്ടാക്കാം. കലാ കരാവിരുത് തൻ്റെ കൈകളെ കൊണ്ട് ഏതെല്ലാം തരത്തിൽ ചലിപ്പിക്കാൻ പറ്റുന്നുവോ അതെല്ലാം ഐസ് കൊണ്ടുണ്ടാക്കാൻ കഴിയും. അത് ആനയായാലും ഈച്ചയായാലും പൂച്ചയായാലും അത് ഐസ് തന്നെയാണ്. മാത്രമല്ല, ഐസ് ഏതിൽ നിന്നാണോ ഉണ്ടായത് അത് തന്നെയാണ് വാസ്തവത്തിൽ ഇവയെല്ലാം തന്നെ. അപ്രകാരം ഒരു ഇന്ദ്രിയങ്ങളെ കൊണ്ടും അറിയപ്പെടാൻ പറ്റാത്ത ആ ദിവ്യമായ ശക്തിയിൽ നിന്നും, ആ പരബ്രഹ്മത്തിൽ നിന്നും, ആ പരബ്രഹ്മത്തിൻ്റെ രൂപാന്തരമാണ് ഈ ജഗത്ത്. ജഗത്തിലെ സർവപദാർത്ഥങ്ങളും അതിൻ്റെ ഘനീഭാവമാണ്. നീരാവി തണുത്ത് ഐസായി മാറുന്നത് പോലെ അതിൻ്റെ ഘനീഭവിച്ച രൂപമാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം തന്നെ. അതുകൊണ്ട് നമ്മുടെ അഞ്ചിന്ദ്രിയങ്ങളിൽ കൂടി അറിയുന്നതും അതിൻ്റെ വൈവിധ്യങ്ങൾ മാത്രമാണ്.
അതുകൊണ്ടാണ് കണ്ണിലൂടെ കാണപ്പെടുന്നതെല്ലാം തന്നെ നാരായണന്റെ പ്രതിമയായിട്ട് കാണുന്നു. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ. കാണുന്നതൊക്കെ നാരായണന്റെ പ്രതിമ. ഈശ്വരന്റെ പ്രതിമ നമ്മൾ കാണുമ്പോൾ ഈശ്വരനെയാണ് ഓർക്കുന്നത്. കൃഷ്ണന്റെ പ്രതിമ കാണുന്ന സമയത്ത് കൃഷ്ണനെ ഓർമ്മിക്കുന്നു. ഗണപതിയുടെ പ്രതിമ കാണുമ്പോൾ ഗണപതിയെ ഓർമ്മിക്കുന്നു. അതുപോലെ ഈ വിശ്വം കാണുമ്പോൾ നാം അതെല്ലാം ഈശ്വരനെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് യാതൊന്നു കാൺമതതു, എന്തൊക്കെ കാണുന്നുവോ, നമ്മുടെ കണ്ണാകുന്ന ഇന്ദ്രിയങ്ങളിൽ കൂടി ഏതിനെയെല്ലാം കാണുന്നുവോ അതെല്ലാം തന്നെ നാരായണനാണ്, നാരായണന്റെ പ്രതിമയാണ്. അതാണ് യാതൊന്നു കാണുന്നു. ആ വിധത്തിൽ വേണം നമ്മൾ ഈ ലോകത്തെ നോക്കിക്കാണാൻ. ഒരു യാചകനെ കണ്ടാലും ഒരു പട്ടിയെ കാണുമ്പോഴും ഒരു ബ്രാഹ്മണനെ കാണുമ്പോഴും അതുപോലെ മഹാരാജാവിനെ കാണുമ്പോഴും ഒരു ആട്ടിടയനെ കാണുമ്പോഴും പണക്കാരനെ കാണുമ്പോഴും പണിക്കാരനെ കാണുമ്പോഴും നാം അതിലൂടെ ആ പരമാത്മാവിനെയാണ് ദർശിക്കേണ്ടത്. അതാണ് യാതൊന്നു കാൺമതതു, കാണുന്നതെല്ലാം നാരായണ പ്രതിമാം, കാണുന്നതൊക്കെ നാരായണന്റെ പ്രതിമയും. യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, കേൾക്കുന്നതെല്ലാം തന്നെ നാരായണനെ കുറിച്ചുള്ള കീർത്തനങ്ങളാണ്. മയിൽ കരയുന്നതും കുയിൽ പാടുന്നതും കാക്ക കരയുന്നതുമെല്ലാം ആ കരയാനുള്ള ശക്തി കൊടുക്കുന്നത് ആ പരമേശ്വരനാണ്. ആ ശബ്ദം കേൾക്കുമ്പോൾ അതിലൂടെ നാം ആ ശബ്ദത്തിന്റെ ഉറവിടത്തിലേക്ക് തിരിച്ചു പോവുക. ശബ്ദം ആ പരയിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. പരാ, പശ്യന്തി, മധ്യമ, വൈഖരി, ഇങ്ങനെ നാല് ഘട്ടങ്ങളിൽ കൂടിയാണ് ഈശ്വരൻ തന്നെ ശബ്ദമായി രൂപാന്തരപ്പെടുന്നത്. പരാ എന്നാൽ ഒരാകൃതിയോ നിറമോ ഗുണമോ ഒന്നും തന്നെ ഇല്ലാത്ത, വൈകാരികമായ ഒന്നുമില്ലാത്ത ആ പരമചൈതന്യമാണ് പര എന്ന് പറയുന്നത്. ആ പര ഒരു പ്രത്യേക തരത്തിൽ രൂപാന്തരപ്പെടുമ്പോൾ പശ്യന്തി എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. പശ്യന്തി എന്ന അവസ്ഥയിൽ നിന്ന് വീണ്ടും രൂപാന്തരപ്പെടുന്നു. നമ്മളൊരു വാക്ക് പറയുകയാണെങ്കിൽ ആ വാക്കിന് ആശയും അക്ഷരങ്ങളും ആശയവും എല്ലാം വരുന്നില്ലേ? ആ പര രൂപാന്തരപ്പെട്ട് അത് ശബ്ദമായി മാറുന്നു. ശബ്ദമായി മാറി ആ ശബ്ദം പിന്നീട് ആശയമായി മാറുന്നു. ആശയമായി മാറിക്കഴിയുമ്പോഴേക്കും നമ്മുടേത് തൊണ്ടയിലെത്തുന്നു. തൊണ്ടയിലെത്തുമ്പോൾ വൈഖരി നാവിലൂടെ അത് ശബ്ദമായി പുറത്തേക്ക് വരുന്നു.
അപ്പോൾ പരാ പശ്യന്തി അത് ഒരു തരത്തിലുള്ള ആശയമായി രൂപാന്തരപ്പെടുമ്പോൾ പശ്യന്തിയാകുന്നു. മധ്യമായെന്നാൽ വൈഖരി എന്നത് ഈ ഉറക്ക ഉച്ചത്തിൽ പറയുന്ന ശബ്ദത്തിനാണ്. വൈഖരിക്കും പശ്യന്തിക്കും ഇടയ്ക്കുള്ളതിനെയാണ് മധ്യമ എന്ന് പറയുന്നത്. ആ മധ്യമയിൽ നിന്ന് വൈഖരിയായി തൊണ്ടയിലൂടെ പുറത്തേക്ക് വരുമ്പോഴാണ് ഇപ്പോൾ ഈ പറയുന്ന വാക്കുകൾ ശ്രവിക്കാൻ സാധിക്കുന്നത്. ഇത് വൈഖരിയിലെത്തുമ്പോഴാണ് ശബ്ദമായി മാറുന്നത്. ഇപ്രകാരം നമ്മൾ കേൾക്കുന്നതൊക്കെ നാരായണനിൽ നിന്നാണ് വരുന്നത്. യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണ അർച്ചനകൾ. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതെല്ലാം നാരായണനുള്ള അർച്ചനയാണ്, നാരായണൻ്റെ പൂജയായിട്ട് നമ്മൾ കൈക്കോട്ടെടുത്ത് കളയ്ക്കുന്നതും വെള്ളം കോരുന്നതും കഷ്ണം നുറുക്കുന്നതും അടിച്ചു വാരുന്നതും തുടയ്ക്കുന്നതും കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നതും കുട്ടിയെ കുളിപ്പിക്കുന്നതും എല്ലാം നാരായണനുള്ള പൂജയായി നാം കാണണം. ആ ഭാവത്തിൽ, നാരായണ ഭാവത്തിൽ ചെയ്യുന്ന ഏത് കർമ്മവും യജ്ഞമാണ്, ഏത് കർമ്മവും പൂജയാണ്. ആ പൂജാഭാവത്തിൽ വേണം നാം ഓരോ കർമ്മങ്ങൾ ചെയ്യാൻ. നാരായണനെ സ്മരിച്ചുകൊണ്ട് ചെയ്യുന്ന ഏത് കർമ്മവും പൂജയാണ്. യാതൊന്നതൊക്കെ ഇനി എന്തെല്ലാമുണ്ടോ കാണുന്നതും കേൾക്കുന്നതും രുചിക്കുന്നതും വാസനിക്കുന്നതും അതിലപ്പുറം എന്തുണ്ടോ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതും പറയുന്നതും എല്ലാം കേൾക്കുന്നതും എല്ലാം തന്നെ നാരായണമയമായിട്ട് ദർശിക്കണം നമ്മൾ. അതാണ് വളരെ വിശാലമായ ഒരർത്ഥവും നിരന്തരം മനനത്തിന് വിധേയമാക്കേണ്ടതുമായ ഒരു പദ്യമാണിത്. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമഃ.